ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ അപൂർവമായ സ്ഥാനങ്ങളിൽ മാത്രം കെട്ടിയാടിക്കുന്ന ക്ഷേത്രപാലൻ എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. നാടിന്റെ ഭരദേവതമാരായ അമ്മദൈവങ്ങൾക്കാണ് സാധാരണയായി വലിയ മുടി ഭൂരിഭാഗവും കാണാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി വലിയ മുടി വെച്ച ഒരു പുരുഷ ദൈവമാണ് ക്ഷേത്രപാലൻ. പതിവ് പോലെ ആദ്യമായി നമുക്ക് ഈ ദേവതയുടെ പുരാവൃത്തത്തിലേക്കും അതുപോലെ ഉൽപ്പത്തിയിലേക്കൊക്കെ പോകാം. ക്ഷേത്രപാലൻ തെയ്യക്കളത്തിൽ അപൂർവമായിട്ടാണ് ഉള്ളതെങ്കിലും സാധാരണയായി ഹൈന്ദവ ക്ഷേത്രങ്ങൾ അതോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു പേരാണ് ക്ഷേത്രപാലൻ. ക്ഷേത്രപാലന് പാത്രത്തോടെ എന്ന ഒരു ചൊല്ലു തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്. ക്ഷേത്രങ്ങളിലെ ആചാരവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ചൊല്ല്. ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ചടങ്ങാണ് ശ്രീഭൂതബലി. ഭൂതഗണങ്ങൾക്ക് ബലി തൂകുന്ന ചടങ്ങാണിത്. അങ്ങനെ ശിവഭൂതങ്ങളിൽപ്പെട്ട ഒരു ദേവത തന്നെയാണ് ക്ഷേത്രപാലനും. എല്ലാ ഭൂതഗണങ്ങൾക്കും ബലി തൂകി അവസാനമാണ് ക്ഷേത്രപാലനിലെത്തുക. അതുകൊണ്ടാണ് ക്ഷേത്ര അവിടെ ബാക്കിയുള്ള ബലികളെല്ലാം ക്ഷേത്രപാലനിൽ സമർപ്പിക്കുകയാണ് പതിവ്. അവിടുന്നാണ് ക്ഷേത്രപാലന് പാത്രത്തോടെ എന്ന ചൊല്ല് സമൂഹത്തിലെത്തിയത്. ഈ ബലി തൂകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിവേദ്യത്തിനായി നമ്മൾ വെക്കാറില്ലേ ഉണക്കലരി ചോറ്. ആ ഉണക്കലരി ചോറാണ് ഇവിടെ ബലി തൂകി വരുന്നത്. എന്നാൽ തെയ്യക്കളത്തിലെ ക്ഷേത്രപാല സങ്കല്പം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ശിവനിൽ നിന്ന് തന്നെയാണ് ക്ഷേത്രപാലൻ ഉണ്ടാകുന്നത് എന്ന സമാനത നിലനിൽക്കുന്നുണ്ട് താനും. ഇതുമായി ബന്ധപ്പെട്ട പുരാവൃത്തം മൂകാസുരന്റെ പുത്രനായ ദമുഖനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ദമുഖൻ അതീവ ശക്തനാണ്. പരശുരാമൻ യുദ്ധം ചെയ്തിട്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ദമുഖന്റെ ശക്തി പറയാനില്ലല്ലോ. ദമുഖാസുരന്റെ ശല്യം കൈലാസത്തിലും ഉണ്ടായപ്പോൾ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്ന് കാളരാത്രി എന്ന ദേവത ജനിക്കുകയാണ്. കാളരാത്രി ദമുഖന്റെ ശിരസ് അറുക്കുകയും ചെയ്തു. എന്നാൽ അതീവ ശക്തിസ്വരൂപിണിയായ കാളരാത്രിക്ക് ദമുഖനെ കൊന്നിട്ടൊന്നും തന്റെ കോപം അടക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് പരമേശ്വരൻ മതകരമായ വേഷം പൂണ്ട് കൂത്താടിയത്രേ. അങ്ങനെയാണത്രേ ഇവരിൽ നിന്ന് ക്ഷേത്രപാലനും വൈരജാതനും ജനിക്കുന്നത്. തുടർന്ന് ക്ഷേത്രപാലനും വൈരജാതനും ശത്രുനിഗ്രഹം ചെയ്ത് നന്മയെ രക്ഷിക്കുക, തിന്മയെ ഇല്ലാതാക്കുക എന്ന യജ്ഞവുമായി പടയാളികളായി ഭൂമുഖത്തെത്തി. തുടർന്ന് സാമൂതിരിയുടെ പടനായകനായി. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും അയൽ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കലുമെല്ലാം പഴയകാലത്ത് സാധാരണമായിരുന്നല്ലോ.
നെടിയിരിപ്പ് സ്വരൂപത്തിലെ ഒരു തമ്പാട്ടി കോലസ്വരൂപത്തിലെ ഒരു രാജകുമാരനുമായി പ്രേമത്തിലാവുകയും അവർ വളപട്ടണം കോട്ടയിൽ താമസിക്കുകയും ചെയ്തിരുന്നു.
ഇവർക്കാകട്ടെ പ്രത്യേകം ഒരു നാട് വേണം. ഇവിടെ ക്ഷേത്രപാലനാണ് നാട് വെട്ടിപ്പിടിക്കലിന് നേതൃത്വം നൽകിയത്. അങ്ങനെ അള്ളടനാട്ടിൽ ചെന്ന് എട്ട് ദുഷ്പ്രഭുക്കളെ കൊന്നൊടുക്കി രാജ്യം പിടിച്ചടക്കുകയും ചെയ്തു. അങ്ങനെ അള്ളടനാട്ടിന്റെ കുലപരദേവതയുമായി. അള്ളടനാട്ടിലെ ഉദിനൂർ കൂലോം, മടിയം കൂലോം തുടങ്ങിയവയാണ് ക്ഷേത്രപാലകന്റെ ശക്തി കേന്ദ്രങ്ങൾ. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും അതീവ ശക്തനായ ക്ഷേത്രപാലന്റെ കെട്ടിക്കോലം വളരെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ പ്രൗഢിയിലും ഏറെ മുമ്പിൽ തന്നെയാണ്. ഏറെ ഭാരമുള്ള, അത്ര ഒരുപാട് ഉയരമുള്ള ഈ മുടി പലവരുടെയും സഹായം കൊണ്ടാണ് പ്രദക്ഷിണ വഴിയിലൂടെ നടന്നു നീങ്ങുന്നത്. മൂർത്തിയുടെ ഗാംഭീര്യം വ്യക്തമാക്കുന്ന വിധത്തിൽ മുഖത്ത് അതീവ കട്ടിയുള്ള ഒരു മീശയും താടിയൊക്കെ കാണാം. രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഗാംഭീര്യം വിളിച്ചോതുന്ന തെയ്യത്തിന്റെ ചടങ്ങുകളും അങ്ങനെ തന്നെയാണ്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം മുഴുവനും തെയ്യത്തിന്റെ പുരാവൃത്തത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നാടുവാഴിത്തം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അത് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അയൽ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കലും നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളുമെല്ലാം നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ശക്തിയോപാസന എത്രത്തോളം അതിന് പിന്തുണ നിന്നിട്ടുണ്ടെന്ന് നമുക്ക് പുരാവൃത്തത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ തെയ്യം പോലുള്ള കലാരൂപങ്ങൾ അതിനുവേണ്ടി തന്നെ ആയിരിക്കും കുറേയധികം രൂപപ്പെട്ടിട്ടുണ്ടാവുക. സംഘകാല കൃതികളൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, കൊറ്റവേ എന്ന പേരിലുള്ള യുദ്ധദേവത തന്നെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. തെയ്യത്തിന്റെ ചരിത്രവും പുരാവൃത്തവും അതിന്റെ തുടർച്ച തന്നെയാണ്. അങ്കവും പൊയ്ത്തും യുദ്ധകലാശങ്ങളുമെല്ലാം ഒരുപാട് തെയ്യങ്ങളുടെ പുരാവൃത്തത്തിലും ചടങ്ങുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും പഴയകാല ചരിത്രം അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അറിയാൻ തെയ്യത്തിന്റെ പുരാവൃത്തം കൂടി പഠനം ചെയ്യേണ്ടതുണ്ട്. കേവലം ചരിത്ര പുസ്തകത്തിൽ നിന്നപ്പുറം ചരിത്രത്തിന്റെ വ്യക്തമായ അല്ലെങ്കിൽ വേറിട്ടൊരു വായന നമുക്ക് തെയ്യത്തിന്റെ പുരാവൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യും. ഭൂത വർത്തമാന ഭാവി കാലങ്ങളുടെ സമന്വയമായി നിലകൊള്ളുന്ന തെയ്യക്കോലങ്ങൾ ഇനിയും നാടിന്റെ നന്മയ്ക്കായി നിറഞ്ഞാടട്ടെ. തെയ്യത്തെക്കുറിച്ച് പറഞ്ഞ വിവരങ്ങൾ വളരെ കുറച്ചാണ്, പറയാനുള്ളതാണോ ഏറെയാണ്. കുറേയേറെ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാവുന്നത്. ഒരിക്കൽ കൂടി നന്ദി.